ഈ കക്കുകളി എന്ന നാടകം കണ്ടാല് സന്യാസം അങ്ങ് ആവിയായി പോകും എന്നൊന്നും ഞങ്ങളാരും വിചാരിക്കുന്നില്ല. സന്യാസികൾ പ്രാണരക്ഷാർത്ഥം നാടകത്തിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചുകൊണ്ട് കളക്ട്രേറ്റിന്റെ പടിവാതിൽക്കൽ വന്ന് ഭിക്ഷയാചിക്കുകയാണ് എന്ന് ഒരു മേലാളന്മാരും തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, ഇങ്ങനെ കക്കുകളി എന്നല്ല, നിങ്ങൾ ഏത് കളി കളിച്ചാലും സന്യാസത്തിന്റെ അടിത്തറയ്ക്ക് അണുപോലും ചലനം സംഭവിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാനാണ് ഈ കന്യാസ്ത്രീ അമ്മമാര്, ഈ സന്യസ്തര് ഈ കളക്ടറേറ്റിന്റെ പടിക്കലെത്തിയിരിക്കുന്നത് എന്നുള്ള സത്യം മനസ്സിലാക്കുക. ഇത് ഇന്ന് ഇന്നലെ ഒന്നും തുടങ്ങിയതല്ല. ആന്റണിയുടെ ആറാം തിരുമുറിവ് മുതൽ തുടങ്ങിയ സമീപകാല ക്രൈസ്തവ വേട്ട അത് സിനിമകളായ സിനിമകളിലേക്ക് തിരിഞ്ഞു. ഇവിടുത്തെ കുമ്പസാരമെന്ന കൂദാശയെ ബോധപൂർവം അവഹേളിക്കുന്ന എത്രയോ ലജ്ജാകരമായ സിനിമാ രംഗങ്ങൾ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു സെമിനാറിൽ പങ്കെടുത്തപ്പോൾ ഞാൻ കേട്ടു, കേരളത്തിൽ കഴിഞ്ഞ 6-7 കൊല്ലത്തിനിടയിൽ ഇറങ്ങിയ 20-ലധികം സിനിമകളില് കുമ്പസാരമെന്ന കൂദാശയെ അങ്ങേയറ്റം മോശമായി, മ്ലേച്ഛമായി, അശ്ലീലമായി ചിത്രീകരിക്കുക. എന്തിനാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാല്, ഈ കൂദാശയിലേക്ക് ഇനിമേൽ വളരുന്ന തലമുറ സമീപിക്കാൻ പാടില്ല എന്ന ദുരുദ്ദേശത്തോടെയാണ്. ആരാണ് ഈ സിനിമകൾക്കൊക്കെ പണം മുടക്കിയത് എന്ന് അന്വേഷിച്ചെത്തുമ്പോഴാണ് നാട്ടിലെ അറിയപ്പെടുന്ന ബ്ലാക്ക് മാസ് ആരാധകര്, ചെകുത്താൻ ആരാധനക്കാര്, സഭയുടെ നാശം കൊതിക്കുന്ന ചില സംഘടനകള്, അവരൊക്കെയും പണം മുടക്കി ഇറക്കുന്നതാണ് ഇപ്രകാരമുള്ള സിനിമകൾ. അതിൽ പലതും പൊളിഞ്ഞു പോയിട്ടും വീണ്ടും വീണ്ടും അത്തരം സിനിമകൾ രംഗത്ത് വരുന്നതിനെ കുറിച്ച് വിശദമായ പഠനങ്ങൾക്ക് ശേഷമാണ് ഇപ്രകാരമുള്ള വെളിപ്പെടുത്തലുകൾ ആ സെമിനാറിൽ ഞാൻ കേൾക്കാനിട വന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട പരമമായൊരു വസ്തുതയുണ്ട്. ക്രിസ്തു പറഞ്ഞൊരു ഉപമയുണ്ട്. കാറ്റൂതി വെള്ളപ്പൊക്കമുണ്ടായി, തിരമാലകൾ അതിന്മേൽ ആഞ്ഞടിച്ചു, എന്നാൽ അത് ഇളകിയില്ല. കാരണം അത് ഉറച്ച പാറമേൽ പണിയപ്പെട്ട ഭവനമായിരുന്നു എന്ന്. സന്യാസം എന്നത് ക്രിസ്തുവാകുന്ന ഉറച്ച പാറമേൽ പണിയപ്പെട്ട ഭവനമാകയാല് അതിനെ അണുപോലും ഇളക്കാൻ ഇവിടെ ആർക്കും കഴിയില്ല എന്ന സത്യം ഉത്തരവാദപ്പെട്ടവർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഞങ്ങൾ ഭയന്നിട്ടല്ല വരുന്നത്. സന്യാസത്തെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്താൻ ആഗ്രഹിക്കുന്നവരോട് എന്താണ് സന്യാസം എന്ന് വെളിപ്പെടുത്താനാണ് ഈ സന്യസ്തർ ഇവിടെ ആയിരിക്കുന്നത് എന്ന കാര്യം ഓർക്കുക.